ജിസേലിന്റെ മമ്മി എത്തിയിട്ടുണ്ട്. എന്റെ ദൈവമേ, ചിരിച്ച് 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 തളർന്നു കേട്ടോ. ഒടുക്കത്തെ മമ്മിയാണ് ജിസേലിന്റെ മമ്മി. ആ വേറൊരു കാര്യം കൂടെ നടന്നു. ആരും ജിസേലിന്റെ മമ്മി വന്നപ്പോ തന്നെ കാലിൽ പോയി തൊട്ടു കേട്ടോ. പക്ഷെ മമ്മി അധികം അങ്ങോട്ട് നോക്കിയില്ല, കാണാത്തെന്നാ പറഞ്ഞത്. പക്ഷെ ജിസേൽ പറഞ്ഞു, എന്താ മമ്മി ആരും നോക്കാത്തത്? അയ്യോ അത് ഞാൻ കണ്ടില്ല മോളെ. പക്ഷെ ജിസേലിന് ഇവിടെ പുറത്തെ കാര്യവും അറിയണ്ട, എങ്ങനെയാണ് കളിക്കണമെന്നും അറിയണ്ട, ഇനി എങ്ങനെ ഞാൻ കളിക്കണമെന്നും അതൊന്നും അറിയണ്ട. പുള്ളിക്കാരിക്ക് ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ല, മനസ്സിലായില്ലേ? ആ ആകെ അറിയേണ്ട കാര്യം, മമ്മി എന്റെ മേക്കപ്പ് എവിടെ? മമ്മി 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 എന്താ ഇങ്ങനെ വന്നേക്കണം? മമ്മി മേക്കപ്പ് ചെയ്തിട്ടില്ലേ? കറക്റ്റ്. പിന്നെ മമ്മി എന്താ ബോംബെ പോവാത്തത്? എന്റെ നിയാസിമൈഡ് സിറം, എന്റെ മസ്കാര, എന്റെ ലിപ് ലൈനർ എല്ലാം കഴിഞ്ഞു മമ്മി. മമ്മി എന്താ മേക്കപ്പ് ബോക്സ് കൊണ്ടുവരാത്തത്? മമ്മി എന്താ പനീർ കൊണ്ടുവരാത്തത്? മമ്മി എന്താണ് കോഫി കൊണ്ടുവരാത്തത്? ലഡു കൊണ്ടുവന്നോ? എനിക്ക് കഴിക്കാൻ പറ്റില്ലെന്ന് അറിയില്ലേ മമ്മി? മമ്മി മമ്മി ഒരു കാര്യം ചെയ്യും, മമ്മി ബൊംബെയിലേക്ക് ഇപ്പൊ തന്നെ പോകണം. എൻ്റെ എല്ലാ cosmetic items with serums and body lotion, പിന്നെ എൻ്റെ ഹെയർ എക്സ്റ്റൻഷൻ എവിടെ മമ്മി? Mummy hair extension. ഇത് ജിസേല്. ഇനി മമ്മി അമ്മയുടെ കാര്യം പറയാം. മോളെ തുടക്കം തന്നെ നീ കളിക്കണത് ഒട്ടും ശരിയല്ല, എല്ലാം പോയി. ആദ്യത്തെ ടാസ്ക് നീ എന്താ കളിക്കാത്തത്? ഇവിടെ നീ നേരെ നോക്കി നടക്കില്ലേ? പിന്നെ ഇതെന്തോന്നാണ് ഈ ബെഡ്? ഇതെന്തോന്നാണ് നിന്റെ ബെഡ്? ബിഗ് ബോസ് ഒന്ന് ചെയ്തു തരുമോ? വാരി വലിച്ചിട്ടേക്കുന്നത് ഇതെന്തോന്നാണ്? മമ്മി എന്നെ ബിഗ് ബോസ് കളിക്കാനാണോ വന്നത്? ആ നിന്നെ കുറച്ച് കളിപ്പിക്കാനാ വന്നത്. ആ ഇതെന്തോന്നാണ് ഇവിടെ? നീ എന്തോന്നാണ് കളിക്കുന്നത്? നീ നീ കുറച്ച് സാരി ഉടുക്കാനൊക്കെ കുറച്ച് നന്നായിട്ട് പഠിക്കണം കേട്ടോ. എന്റെ ഇന്ത്യൻ വേഴ്സ് ഒന്നും വരുന്നില്ല മമ്മി. ആ എന്നാ കുറച്ചൊക്കെ നിൽക്കണം. ഇവരൊക്കെ നല്ലതായിട്ട് കളിക്കുന്നുണ്ട്, നീ കളിക്കണില്ല കേട്ടോ. നൂറ കളിക്കുന്നുണ്ട്, ഇവള് നീ ഇവള് കളിക്കണില്ല, ഇവള് കളിക്കണില്ല, അത്രേ ഉള്ളൂ. അയ്യോ നല്ല രസമുണ്ടായിരുന്നു. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ആ പുതിയ ലുക്കിൽ, പുതിയ ഭാവത്തിൽ, പുതിയ മാസ് ഡയലോഗുകൾ പറയാൻ പുതിയ ഒരാൾ വന്നിരിക്കുകയാണ്. ഏ പുതിയ ഒരാളോ? വൈൽഡ് കാർഡ് അല്ല, പുതിയ ലുക്കിൽ ഇന്ദ്രൻ. ഏ അല്ലല്ല, ഷാനവാസ്. അതെ, പുതിയ ലുക്കിൽ പുതിയ ഭാവത്തിൽ താടിയൊക്കെ വടിച്ച് നമ്മുടെ ഏത് സീരിയൽ, സീതാ സീരിയലിൽ ഇന്ദ്രൻ ലുക്ക്, ഇന്ദ്രന്റെ ലുക്കില്ലേ, ഇന്ദ്രനല്ലേ ക്യാരക്ടർ, അതേപോലെയുണ്ട്. ആ ലുക്കില് നിങ്ങളുടെ മുന്നിൽ അവതരിക്കാൻ പോകുന്നു. ധ്യാനം ദേവ് നരസിംഹം ആ രീതിയിലാണ് വരാൻ പോണത്. ആ ആ പിന്നെ ഷാനവാസ് പുതിയ കളികൾ കളിക്കാൻ പോവുകയാണ്. ആർക്കെതിരെ? അനീഷിനെതിരെ, അനുവിനെതിരെ, പിന്നെ അത് മാത്രമല്ല വേറെ ആരാളുണ്ടായിരുന്നല്ലോ, ആ ആര്യനെതിരെ. നിങ്ങളെല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തി, സെലക്റ്റീവായിട്ട് എന്നെ മാത്രം നിങ്ങൾ കുറ്റപ്പെടുത്തുന്നു. ഞാൻ കൊതി കൊണ്ടൊന്നും കഴിച്ചതല്ല, ആ എനിക്കത്ര താല്പര്യമില്ല. എന്നാലും അവരൊക്കെ തെറ്റ് ചെയ്തു, അനു തെറ്റ് ചെയ്തു, ഒരു പെങ്ങള് കുട്ടിയെ പോലെ കണ്ടതാണ്, എന്നിട്ടും തെറ്റ് ചെയ്തു. എന്നെ മാത്രം എല്ലാവരും ഒറ്റപ്പെടുത്തി എന്നുള്ള സംഭവമായിട്ട് ഷാനവാസ് നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് വരുന്നതായിരിക്കും. കണ്ടോളൂ, നിങ്ങൾ കാണാം, കാത്തിരുന്ന് കാണാം ഷാനവാസിന്റെ പുതിയ കളികൾ. ആ ഇത് പോട്ടെ, അതിനു മുന്നേ നമുക്ക് നമുക്ക് ഇതിന്റെ കാര്യം പറയാം. അനു, ജിസേൽ, ആര്യൻ ഇവരുടെ മൂന്ന് പേരുടെയും പാരന്റ്സ് ആണ് വരാൻ പോകുന്നത്. അപ്പം ഭയങ്കര ടെൻഷൻ കേട്ടാ. അപ്പൊ ആക്ടിവിറ്റി ഏരിയയിൽ വരണം. ഈ ബിഗ് ബോസ് വിളിച്ച് പറയാണ് ഗെയിമിൽ കുറച്ച് മാറ്റങ്ങളുണ്ട്, ആദ്യം നിങ്ങൾ വീട്ടുകാരെ കണ്ടിട്ട് ഉടനെ ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരണം എന്നാണ് പറയുന്നത് കേട്ടാ. അങ്ങനെ I love you I love you I love you mummy ആ പാട്ടാണ് ഇടുന്നത്. അപ്പൊ അനുവും പോയി നിൽക്കുന്നു, ജിസേലും പോയി നിൽക്കുന്നു. അനുവാണെങ്കിൽ അവിടെ കരഞ്ഞ് ഇതായി. പക്ഷെ അനുവിന് ആ പാട്ടല്ല, എനിക്കറിയാം ജിസേലിന്റെ പാട്ടായിരിക്കുന്നു. കാര്യം സിംഗിൾ മദർ വളർത്തി വലുതാക്കി അങ്ങനെ എന്തോ, അങ്ങനെ സിംഗിൾ മദർ അല്ല, സോറി, അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ജിസേലിന്, അങ്ങനെ ഞാൻ തോന്നുന്നു കേട്ടോ, എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് ആ പോകാൻ അങ്ങനെ ആവാനാണ് ചാൻസ്. അപ്പോൾ I love you mummy, ഞാൻ പറഞ്ഞ തെറ്റുണ്ടെങ്കിൽ തിരുത്തണേ. അങ്ങനെ അപ്പം ജിസേലിൻ്റെ അമ്മ വരുന്നു. അപ്പം അത് കെട്ടിപ്പിടിക്കണം കേട്ടോ. അമ്മ കെട്ടിപ്പിടിക്കുമ്പോൾ തന്നെ അമ്മ പറയാണ്, നന്നായിട്ട് നീ കളിക്കുന്നില്ല. അതിനിടയിൽ കൂടെ ആര്യം നമ്മുടെ ഹിന്ദി സ്റ്റൈലിൽ അവരെപ്പോഴും കാല് പിടിക്കും കേട്ടോ, പോയിട്ട് ആശീർവാദം മേടിക്കും. അവരുടെ ഒരു സ്റ്റൈലാണ്, ഹിന്ദിക്കാരുടെ ഒരു സ്റ്റൈലാണ്. സ്റ്റൈലല്ല, അവരെപ്പോഴും ചെയ്യുന്ന ഒരു ആചാരം പോലെയാണ്. എല്ലാവരുടെയും കാല് അവർ പിടിക്കും, അത് കാല് പിടിച്ച് ആശീർവാദം മേടിക്കും. അത് ഹിന്ദി ഹിന്ദിക്കാർ ചെയ്യുന്നതാണ്. അപ്പം അമ്മ അത് കാണുന്നില്ല, പക്ഷെ ആ ഷോട്ട് നമ്മളെ കാണിക്കുന്നില്ല. പക്ഷെ ജിസേൽ അത് കണ്ടു, അത് മൈൻഡ് ചെയ്തില്ല. അമ്മ മനഃപൂർവ്വം മൈൻഡ് ചെയ്യാത്താണെന്ന് അറിയില്ല. പക്ഷെ ജിസേലിനോട് ഉടനെ ആക്ടിവിറ്റി ഏരിയയിലേക്ക് ബിഗ് ബോസ് വരാൻ പറഞ്ഞു. അമ്മ എല്ലാവരും കെട്ടിപ്പിടിക്കുന്നുണ്ട്. അനുമോളടുത്ത് സ്മാർട്ട് ഗേൾ എന്നൊക്കെ പറയുന്നു. നിവീൻ ആര് വന്നാലും നിവീൻ കൈ പിടിച്ച് കിടക്കുള്ളൂ, അവരെ വിടേയില്ല. അത് കുറച്ച് ഓവറാണ് കേട്ടോ, കാര്യം സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷെ ചില സമയത്ത് അത് നമുക്ക് കൂടുതൽ എന്തോ പോലെ തോന്നും, ഓവറായിട്ട് തോന്നും, മനസ്സിലായില്ലേ? അങ്ങനെ ജിസേൽ ആക്ടിവിറ്റി ഏരിയ പോകുന്നു. ജിസേലിന് കിട്ടിയത് ബിഗ് ബോസിന്റെ ഫ്രണ്ട് ഡോറിന്റെ പസിലാണ്. ആ ആ പസിലാണ്. അത് ജിസേൽ എൻ്റെ ദൈവമേ ഒന്നര മണിക്കൂർ ബിഗ് ബോസ് എന്നെ ഹെൽപ്പ് ചെയ്യൂ, ബിഗ് ബോസ് ബിഗ് ബോസ് എന്നെ ഹെൽപ്പ് ചെയ്യും. അവസാനം ബിഗ് ബോസ് ജിസേൽ ഇത് പകുതി സമയം കഴിഞ്ഞിരിക്കുകയാണ്, ഒന്ന് ഹെൽപ്പ് തരുമോ, ഒരു ഹിന്റ് തരുമോ? അങ്ങനെ ബിഗ് ബോസ് രണ്ട് ഹിന്റ് കൊടുക്കുകയാണ്. ആദ്യത്തെ ഹിന്റ് എന്ന് പറയുന്നത് സ്കൈ എന്ന് പറഞ്ഞ ഹിന്റ് കൊടുക്കണു. അത് കഴിഞ്ഞ് പാത്വേ ശരിയായിട്ടില്ല, അതും ഹിന്റ് കൊടുക്കുന്നു. അങ്ങനെ ആ ടാസ്ക് എങ്ങനെയോ കഴിഞ്ഞു, അല്ലെങ്കിൽ ജിസേലിന് അമ്മയെ കാണാൻ പറ്റില്ല കേട്ടോ. അത് കഴിഞ്ഞ ശേഷം ക്യാൻസ് ഇങ്ങനെ അടുക്കി അടുക്കി വെക്കാൻ അതും ചെയ്തു. അത് കഴിഞ്ഞ് ജിസേൽ വരെയാണ്. അപ്പം ബിഗ് ബോസ് എന്താണ് ആദ്യം തന്നെ അമ്മ ഫുൾ കുറ്റങ്ങളെ, നമുക്ക് തോന്നും എന്ത് പറ്റിയ അമ്മ ഫുൾ കുറ്റം പറയുന്നത്. അമ്മയ്ക്ക് അമ്മ കളിക്കുന്നുണ്ടെന്ന് പറയാം, പക്ഷെ അമ്മ ജിസേലിൻ്റെ ഗെയിം ഇപ്പം താഴോട്ട് പൊക്കോണ്ടിരിക്കുക. സോ അമ്മയ്ക്കത് പറഞ്ഞേ പറ്റത്തുള്ളൂ, മനസ്സിലായില്ലേ? അത് പറഞ്ഞേ പറ്റത്തുള്ളൂ. Because നമ്മുടെ നമ്മുടെ മോൾ അല്ലെങ്കിൽ ഒരു റോങ് വേയിൽ കൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക, കളിയൊന്നുമില്ല. അപ്പം നമ്മൾ പറയണ്ടേ? അപ്പോൾ ഉടനെ തന്നെ ഇവിടെ ബിഗ് ബോസ് എന്താ നീ ഇതൊന്നും കണ്ടില്ലേ, നീ കാണുന്നില്ലേ ഇതൊന്നും, ഏ പുറത്തെ ഇതൊന്നും നീ എന്താ ടാസ്ക് നേരെ ചെയ്യാത്തത്, ഏ എന്താ നീ എന്താ പിന്നെ നീ തുണി കഴുകാനാണോ വന്നത്, നീ തുണി കഴുകാനാണോ വന്നതെന്ന് ആ ഡയലോഗ് അടിച്ചു. ആ എന്നിട്ട് മമ്മി മമ്മി സോച്ച് സമജ്കർ ബാത് കർണ പ്ലീസ്, മമ്മി സോച്ച് സമജ്കർ ബാത് കർണ because യഹ സബ് ജഗ ക്യാമറ ഹെ mummy please mummy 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 please. അപ്പോഴത്തേക്കും എല്ലാവരും കാണുന്നു മമ്മി ഫുൾ ക്യാമറയാണ്, ആലോചിച്ചും കണ്ടും വേണം വർത്താനം പറയുന്നത്. അപ്പം ഞാൻ ഞാനെല്ലാം കാണുന്നുണ്ട് മോളെ, ഞാനെല്ലാം കാണുന്നുണ്ട് കേട്ടോ, മേ സബ് ദേഖ് രഹി മേ സബ് ദേഖ് രഹി. അപ്പം പിന്നെ കാണിക്കില്ലേ? കാണിക്കുമല്ലോ മമ്മി. ഇപ്പൊ ജിസേല് ആരിനെ മീറ്റ് ചെയ്തില്ലേ മമ്മി? ആ ഞാൻ കണ്ടില്ല. അപ്പോൾ അമ്മ ഗെയിം ഗെയിം മേ ധ്യാൻ ദോ, ഗെയിം മേ ധ്യാൻ ദോ, നീ ഗെയിമിൽ ശ്രദ്ധിക്ക്, നമ്മൾ വന്നതാണ് ലക്ഷ്യം, അത് നോക്ക്. നീ നീ ടോപ്പ് ത്രീയിൽ നിനക്ക് വരണ്ടേ, നിനക്ക് ടോപ്പ് ത്രീയിൽ വരണ്ടേ? ഏ ഗെയിം കളിക്കണം അതിന് കേട്ടോ. ആ കേരളത്തിൽ താമസിക്കുന്ന എന്തിനാ മമ്മി? മമ്മി എന്തിനാ കേരളം? അതായത് കേരളത്തിൽ ആ മമ്മി കേരളത്തിൽ താമസിക്കുകയാണ്. അവിടെ കട്ടായി കേട്ടാ, കുറച്ച് കാര്യങ്ങൾ കട്ടായി ലൈവിൽ കാണിക്കും. അപ്പോൾ മമ്മി കേരളത്തിലാണ് താമസിക്കുന്നത്. മമ്മി കേരളത്തിൽ എന്തിനാ താമസിക്കുന്നത്? മമ്മി പോ മമ്മി മുംബൈയിലേക്ക്, മുംബൈ പോ. എൻ്റെ മേക്കപ്പ് ഒന്നും അറിയണ്ട, ആ പുള്ളിക്കാരുടെ കളി എങ്ങനെയാ പോണത് ഒന്നും അറിയേണ്ട ആവശ്യമില്ല. ഇമ്പ്രൂവ്മെന്റ് എന്തെങ്കിലും വേണോ? No, only makeup. പുള്ളിക്കാരിക്ക് മേക്കപ്പ് ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല കേട്ടോ എൻ്റെ പൊന്നെ. അപ്പൊ ഞാൻ ഒന്ന് ആലോചിച്ച് നോക്ക്, ചുമ്മാ അല്ല കേട്ടോ ഈ മേക്കപ്പ് സാധനങ്ങളൊക്കെ ഒളിപ്പിച്ചു വെച്ചത്. പുള്ളിക്കാരിക്ക് പറ്റത്തില്ലടാ. എനിക്കത് ഇന്ന് മനസ്സിലായി, എനിക്കത് ഇന്നാണ് മനസ്സിലായത്. കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരിക്ക് ഗെയിം എങ്ങനെ പോകണമെന്ന് അറിയണ്ട, പുള്ളിക്കാരി എങ്ങനെയാണ് ഈ ഗെയിം കളിക്കുന്നതെന്ന് അറിയണ്ട, പുള്ളിക്കാരി വീക്കാണോ സ്ട്രോങ് ആണോ ഒന്നും അറിയണ്ട. പുള്ളിക്കാരിക്ക് ആകെ അറിയേണ്ടത് മേക്കപ്പ്, ഇത് മാത്രമേ ഉള്ളൂ. ഭയങ്കരമായിട്ട് അത് മാത്രം അത് മാത്രം വെച്ചാ ഗെയിം കളിക്കുന്നത്, അത് മാത്രം മതി എന്നാ പറഞ്ഞത്. എനിക്ക് മുംബൈയിൽ പോവാത്ത എന്താ മമ്മി, എൻ്റെ മേക്കപ്പ് എനിക്ക് തീർന്നിരിക്കുകയാണെന്ന് അറിയില്ലേ മമ്മിക്ക്? ഏ ആ അതൊക്കെ മേ മമ്മി എന്താ മേക്കപ്പ് ചെയ്യാതെ വന്നേക്കുന്നത്, ഇത്രയും മേക്കപ്പ് പോരാ. ആ ഞാൻ മേക്കപ്പ് ഒക്കെ ചെയ്ത് ഇത്രയൊക്കെ മതി. അപ്പൊ മമ്മി പ്ലീസ് മമ്മി മുംബൈ പോ, മമ്മി മുംബൈ പോ, എൻ്റെ മസ്കാര തീർന്നു, എൻ്റെ ബ്ലഷ് തീർന്നു, എൻ്റെ ഹെയർ എക്സ്റ്റൻഷൻ എനിക്ക് ആഴ്ചയിലാഴ്ചയിൽ കിട്ടുന്നില്ല മമ്മി. ആ എൻ്റെ ഷോൾഡർ ഡിസ്ലൊക്കേറ്റ് ആയി മോളെ. ആണോ? ആ എൻ്റെ മേക്കപ്പ് തീർന്നു മമ്മി. അപ്പൊ ജിസേൽ എനിക്ക് തുണികളില്ല മമ്മി, ഷോയിൽ നിന്ന് വന്നിട്ട് ഒരു ഹെൽപ്പും ചെയ്യുന്നില്ല എന്നെ, എന്നെ ഒരു ഹെൽപ്പ്. പുള്ളിക്കാരിക്ക് ഇത് മാത്രമേ പറയാനുള്ളടാ, ഇത് മാത്രമേ പറയാനുള്ളൂ. എൻ്റെ ദൈവമേ, ഞാൻ ആലോചിക്കുന്നത് ആ അനു ജിസേലിനെ കുറിച്ച് ഇങ്ങനത്തെ കാര്യങ്ങളും അല്ല പുതപ്പും ഇതൊന്നും ഇല്ലായിരുന്നെങ്കിൽ ജിസേലിന് വേറെ ഗെയിമേ ഉണ്ടാവില്ല അവിടെ കേട്ടാ, സത്യമായിട്ടും. അപ്പം പിന്നെ വേറെ വീട്ടുകാരിലെ ആരെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്, സുമിത്ത് പോയി അങ്ങനെയൊക്കെ കുറച്ച് വീട്ടിലെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ജിസേൽ ടി വിയിൽ നന്നായിട്ടുണ്ടോ, എന്നെ കാണാൻ നന്നായിട്ടുണ്ടോ? അപ്പോൾ അമ്മ ടാസ്ക് നീ നന്നായിട്ട് ചെയ്യണം. അതൊക്കെ പോട്ടെ, നിങ്ങൾ എന്തിനാണ് എൻ്റെ ഹെയർ എക്സ്റ്റൻഷനും മേക്കപ്പ് തരാത്തത്, എന്താ മമ്മി തരാത്തത്? അപ്പം അത് കഴിഞ്ഞ് ആര്യനോട് ഹായ് പറയും മമ്മി. അങ്ങനെ ആര്യനോട് വെറുതെ വെറുതെ അല്ല ഹായ് പറയുന്നു, പക്ഷെ വലിയൊരു ഇതില്ല കേട്ടാ, വലിയൊരു ഇതില്ല. അപ്പം ഷാനവാസത്തിന്റെ ഇടയിലൊന്നും കാണാനില്ല. ആള് കുളിക്കാൻ പോയിട്ട് ഒന്നര മണിക്കൂറായി. അപ്പൊ ബെഡ്റൂമിൽ കൊണ്ടുപോവുകയാണ് മമ്മി. മമ്മി അത് കാണിക്കാനൊന്നുമല്ല കൊണ്ടുപോണത്, മമ്മി ഈ പെർഫ്യൂം എനിക്ക് വേണം, ഇത് തീർന്നിരിക്കുകയാണ്, എനിക്ക് ഈ പെർഫ്യൂം ഇല്ലാണ്ട് പറ്റത്തില്ല. പിന്നെ എന്തൊക്കെയാ എനിക്ക് വേണ്ടി കൊണ്ടുവന്നത്? ആ മറ്റേ ചിപ്സും അതൊക്കെയാണ്, ഷുഗർ ഐറ്റംസ് എനിക്ക് വേണ്ട, എനിക്ക് പനീർ ആൻഡ് എന്താണ് കോഫി കൊണ്ടുവരണം കേട്ടോ. കോഫി കൊണ്ടുവന്നില്ലേ? പനീർ ആൻഡ് കോഫിയല്ലേ എനിക്ക് കൊണ്ടുവരേണ്ടത്? ആ ഞാൻ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ മമ്മി, അപ്പൊ അമ്മ എന്തോ നാടി ഈ വാരി വലിച്ചിട്ടേക്കുന്നത്? ജിസേലിന്റെ ബെഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ഒരു വൃത്തിയില്ലാണ്ട് വാരി വലിച്ചിട്ടേക്കണത്.
രാവിലെ പോണത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? രാവിലെ എണീറ്റിട്ട് എങ്ങോട്ടേക്ക്? വാഷ്റൂമിലേക്ക്. ഞാൻ നോക്കുമ്പോൾ നമ്മൾ ഈ മാർക്കറ്റിലൊക്കെ പോവുമല്ലോ, ഒരു പച്ചക്കറി മേടിച്ചോണ്ട് നമ്മൾ തിരിച്ചു വരൂലേ? അപ്പം നമ്മുടെ കവർ എങ്ങനെ ഉണ്ടാവും? അതുപോലത്തെ ഒരു കവർ നിറച്ച് സാധനങ്ങൾ, പച്ചക്കറി ഉണ്ട് അതിനകത്ത് നിറച്ച്, അതുപോലെ ഒരു കിറ്റ് എടുത്തോണ്ട് പോക്കാ എങ്ങോട്ടേക്ക്? വാഷ്റൂമിലേക്ക്. ഞാൻ ആലോചിക്കും അത് മൊത്തം മേക്കപ്പ് സാധനങ്ങളാണെന്നേ. ഈശ്വരാ, ഒരു ഫൗണ്ടേഷനും ലിപ്സ്റ്റിക്കും മാത്രം ഇടുന്ന ഞാൻ, പിന്നെ ഒരു ഐലൈനർ ഇടും. അപ്പം ഞാൻ എനിക്ക് ഇത്രയും സാധനങ്ങൾ വേണോ? ചിലപ്പോൾ വേണമായിരിക്കും കേട്ടാ, എനിക്ക് അറിയത്തില്ല. എടാ ഒരു ചാക്ക് മേക്കപ്പ് എടാ, ചാക്ക്. അപ്പൊ ഞാൻ ഇതൊക്കെ കൊണ്ട് എങ്ങോട്ടാണ്? വാഷ്റൂമിൽ പോകുന്നതാണ്. മിക്കവാറും മേക്കപ്പ് ബോഡി സിറംസ് ഒക്കെ ഉണ്ടാവും കേട്ടോ, നമുക്കൊന്നും അറിഞ്ഞൂടല്ല. കാര്യം പുള്ളിക്കാരി ഒരു മോഡലൊക്കെയാണ്, അപ്പൊ അതുകൊണ്ട് ഉണ്ടാവും. അപ്പൊ പുള്ളിക്കാരി അത്ര മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടടാ. എനിക്ക് ഇന്നാണത് മനസ്സിലായത്. പുള്ളിക്കാരിക്ക് ഒന്നും അറിയണ്ട, ഇത് മാത്രം അറിഞ്ഞാൽ മതി. മമ്മി അപ്പൊ ഇത് ഫുൾ അടയുന്നില്ല മമ്മി കട്ടില്, എന്തോന്നാണിത്? ഈ പിള്ളേരൊക്കെ ഈ പിള്ളേരുടെ ബെഡൊക്കെ കിടക്കുന്ന കണ്ടാ, നിനക്ക് ഈ ബെഡൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചൂടെ? വീട്ടിൽ നീ ഇതുപോലെ തന്നെ മേക്കപ്പ് സാധനങ്ങൾ വലിച്ചു വാരി ഇട്ടിട്ട് പോകും. എന്നിട്ട് നമ്മുടെ നമ്മുടെ എന്താണ് വീട്ടിലുള്ള ജോലി ഇന്ന് പിള്ളേരാണ് ഇതൊക്കെ അടുക്കി പറക്കി വെക്കുന്നത്, സർവൻ്റാണ് അടുക്കി പറക്കി വെക്കുന്നത്. ഏഹ് ഇവിടെ നിനക്കെന്താ ബിഗ് ബോസ് വരുമോ ഇതൊക്കെ ചെയ്തു തരാൻ വേണ്ടിയിട്ട്? മമ്മി പ്ലീസ് മമ്മി, ആ എന്നെ എയർ എക്സ്റ്റൻഷൻ താ മമ്മി. ശരിക്കും പറഞ്ഞാൽ ജിസേലുണ്ടല്ലോ, നമ്മളീ ഈ ഭയങ്കര കൊഞ്ചിച്ച് വളർത്തിയ കുട്ടികളില്ലേ, വാശി പിടിക്കണേ, അങ്ങനത്തെ ഉള്ളൊരു കുട്ടിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ അതേപോലെ എനിക്ക് എനിക്കറിയാവുന്ന കുട്ടികളുണ്ട് ഇങ്ങനെ ഭയങ്കര കൊഞ്ചി, ഭയങ്കര സെൽഫ് സെൻറ്റേഡ് ആയിട്ടുള്ള വാശി പിടിച്ചിങ്ങനെ എനിക്കത് മാത്രം വേണം, എനിക്കത് വേണം മമ്മി, ഭയങ്കര ഭയങ്കര കൊഞ്ചിച്ച് വളർത്തിയ പിള്ളേ, ലാഡ്ലി എന്നൊക്കെ പറയില്ലേ അതേപോലെ. അപ്പോൾ നീ എന്തിനാ വന്ന് മമ്മി, എന്തിനാ ഇവിടെ ബിഗ് ബോസ് കളിക്കാനാണോ വന്നേക്കുന്നത്? ആ ഞാൻ നിന്നെ കളിപ്പിക്കാനാ വന്നേക്കുന്നത്. അപ്പോൾ ഇതാ കണ്ട നൂറെ കണ്ടു പഠിക്ക്, ആ ലക്ഷ്മി ഇരിക്കുന്ന കണ്ട, അതുപോലെ മര്യാദയ്ക്ക് ഇതാക്കി ഇരുന്ന് വൃത്തിയായി ഇരുന്ന് പഠിക്ക് കേട്ടല്ല. അപ്പൊ നിന്റെ ബ്രഷ് മറ്റുള്ളവരാണ് ഉപയോഗിക്കുന്നത്, നീ വല്ല അറിയുന്നുണ്ടോ? ആ നിവിനായിരിക്കും ഉപയോഗിക്കുന്നത്, നിവിനൊന്നുമല്ല. ആ മമ്മിയുടെ ഫേവറേറ്റ് നിവിനല്ലേ? ആ നിവിന് നിവിൻ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, നിവിൻ എൻ്റെ ഫേവറേറ്റ് ഒന്നുമല്ല. നിന്റെ ബ്രഷ് ബാ എനിക്കൊന്നും ആര്യം വല്ല ആണോ എന്തോ എനിക്കറിഞ്ഞൂടാ. അത് കഴിഞ്ഞിട്ട് മമ്മി എന്താ മമ്മി എനിക്ക് കോഫി കൊണ്ടുവരാത്തത്? ഏഹ് പൗഡർ റൂമിൽ കൊണ്ടുപോയാണ്. ദേ ഇവിടെയൊക്കെ മമ്മി എനിക്ക് ദാ ഇതാണ് എൻ്റെ മസ്കാരയുടെ ടിൻറ്റ് ഇതാണ് മമ്മി, എൻ്റെ ടിൻറ്റും എൻ്റെ ഇതും കോമ്പിനേഷൻസ്, പിന്നെ ബ്രഷിൻ്റെ ഇത് ഇതാണ്, നമ്പർ ഇതാണ്, ഇതൊക്കെ എനിക്ക് തരണം. പിന്നെ ഡ്രസ്സ് എന്താ അയക്കാത്തത് മമ്മി, ഡ്രസ്സ് എന്താ അയക്കാത്തത്? ഞാൻ അപ്പോഴാണ് ഒരാൾ അവിടെ ഇരിക്കുന്നത് കണ്ടത്. ഈ പൗഡർ റൂമിൽ പോയപ്പം ഒരാൾ അവിടെ വേഷപരിവേഷം നടത്തിക്കൊണ്ടിരിക്കുകയാണ് മക്കളെ. പുതിയ ലുക്കിൽ പുതിയ ഭാവത്തിൽ ജിസേലിന്റെ അമ്മയൊക്കെ അവിടെ ഇരിക്കട്ടെ, എനിക്കിവിടെ എൻ്റെ മേക്ക് ഓവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ രുദ്രനൊന്നുമല്ല, പോകാൻ പറ രുദ്രനെ, ഇന്ദ്രൻ. അതെ, സീതയിലെ ഇന്ദ്രനായിട്ടുള്ള വേഷപ്പകർച്ചയിൽ അവിടെ മീശ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആര്? ഷാനവാസ്. പുതിയ കളികളും തന്ത്രങ്ങളുമായിട്ട് തിരിച്ചു വരാൻ പോവുകയാണ്. നമ്മുടെ മീശയൊക്കെ എങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജിസേലിന്റെ അമ്മ, ആ ജിസേലിന്റെ അമ്മ ആ മീശ ശരിയാക്കട്ടെ എന്നുള്ള രീതിയിൽ ഇരിക്കുകയാണ്. ആദിലെയും നൂറയും പിന്നെയും നമ്മുടെ ഷാനവാസിന്റെ അടുത്ത് പോയിരിക്കുകയാണ് കേട്ടോ. പക്ഷെ അതിനകത്ത് നൂറേക്കാട്ടിയും കൂടുതൽ ആര്യക്കാണ് ഷാനവാസിന്റെ ഒരു അറ്റാച്ച്മെന്റ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ. ആദിലേക്കാണ് കൂടുതൽ അറ്റാച്ച്മെന്റ്. നൂറ ഇവിടെ എല്ലാം ഗെയിമായിട്ട് എടുക്കുന്ന ഒരാളാണ്. തൽക്കാലത്തേക്ക് ഇതിനകത്തെല്ലാം ഗെയിമായിട്ടാണ് പുള്ളിക്കാരി എടുത്തേക്കുന്നത്. അത് നല്ലൊരു കാര്യമാണ് നൂറ ചെയ്യുന്നത്. കാര്യം ഇവിടെ ഗെയിമാണ് കളിക്കേണ്ടത്. നമ്മൾ എന്ത് ബന്ധമാണ്, കാര്യം ഷാനവാസിനെ പോലത്തെ ഒരു ഗെയിമറിനെ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. കാര്യം പുള്ളിക്കാരൻ ഇപ്പം നമ്മുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ അടുത്ത ആഴ്ച നമ്മളെ തിരിച്ച് പറയും. അതുകൊണ്ട് കഴിയുന്നതും ഷാനവാസിന്റെ അടുത്ത് നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്. ഈ പുള്ളിക്കാരന്റെ ഗെയിം അനലൈസ് ചെയ്ത് നോക്കി നമുക്കറിയാം, ഇപ്പൊ കൂടെ നിർത്തും, അടുത്ത ദിവസം നമ്മളെ തിരിച്ചു പറയും. അങ്ങനത്തെ ഒരു ഗെയിമറാണ്, സ്ഥിരതയില്ല. പുള്ളിക്കാരന്റെ ഗെയിമിന് വേണ്ടി പല കാര്യങ്ങളും പുള്ളിക്കാരൻ ട്വിസ്റ്റ് ചെയ്ത് പറയും. അപ്പൊ ഇവിടെ ആദിലയ്ക്ക് പണി കിട്ടും, അത് ഉറപ്പിച്ചോ, ആദില നിൽക്കുകയാണെങ്കിൽ. അപ്പൊ ഇവിടെ സ്റ്റോർ റൂമിൽ അപ്പൊ ഒന്നര മണിക്കൂറായിട്ട് ഷാനവാസ് ഇല്ലായിരുന്നു. അപ്പൊ ഇവിടെ ഇരുന്ന് മറ്റേ മീശ ശരിയാക്കലായിരുന്നു. അങ്ങനെ ലഡുവും സിൽക്ക്, ഡയറി മിൽക്ക് സിൽക്കും ചിപ്സും കൊണ്ടുവരാണ്. ഡയറി മിൽക്ക് സിൽക്ക് പതിനഞ്ചെണ്ണം കൊണ്ടുവന്നു. അപ്പൊ നിവിൻ, അമ്മ മമ്മി പോയി ബിഗ് ബോസിനോട് പറ പതിനഞ്ച് ഡയറി മിൽക്ക് സിൽക്ക് തരാൻ വേണ്ടിയിട്ട്, രണ്ടെണ്ണേ ഉള്ളൂ. ആ ഞാൻ തരാം മക്കളെ, ഞാൻ തരാം. ഏ ഓക്കെ, എനിക്ക് ഡ്രസ്സ് വേണം മമ്മി, തീരുന്നില്ല കേട്ടാ. അത് കഴിഞ്ഞിട്ട് ഇവരെല്ലാവരും, അതായത് അനീഷും ബിന്നിയും കൂടെ എല്ലാവർക്കും ചിപ്സും എല്ലാവർക്കും കൂടെ ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടാ. ഏ അത് കഴിഞ്ഞിട്ട് മമ്മി ആരോടും ഒന്നും പറയല്ലേ മമ്മി, ആരോടും ഒന്നും പറയലേന്ന് ജിസേൽ പറയണേ. അപ്പൊ ജിസേൽ, ഞാൻ തുണി ഉടുക്കുന്നതൊക്കെ ശരിയാണോ മമ്മി, ഞാൻ തുണി. അപ്പൊ അമ്മ, ആ ഓക്കെ ഓക്കെ, നിനക്ക് സാരിയൊക്കെ ഇവിടെ നോക്കി പഠിച്ചുകൂടെ ഇതൊക്കെ? എനിക്ക് ഇന്ത്യൻ, എടാ ഇന്ത്യൻ വേഴ്സ് ജിസേലിന് കൊടുക്കുന്നില്ല. ഹമ്പടാ ബിഗ് ബോസേ, നമ്മൾ കാണാത്ത അറിയാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. ഇന്ത്യൻ വെയേഴ്സ് ജിസേലിന് കൊടുക്കുന്നില്ല. ആകെ കൂടെ ഞാൻ കണ്ടിട്ടുള്ളത് ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഒരു പ്രാവശ്യം ജിസേൽ ഒരു ചുരു സൽവാർ ഇട്ടായിരുന്നു, അത് അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടാ. കഴിയുന്നത് ജിസേലിന് അവിടെ വെസ്റ്റേൺ വെയേഴ്സാണ് കൊടുക്കണത് കേട്ടാ. അപ്പൊ അമ്മ മോളുടെ ബ്രഷാണ് എടുത്ത് എല്ലാവരും ഉപയോഗിക്കുന്നത്. ഇവിടെ ഒനിൽ, ഒനിലിനെയാണ് ഏറ്റവും ഇഷ്ടം. Onil is very intelligent and very educated, smart. അപ്പോൾ ഒനിൽ thank you. മറ്റേ കല്യാണ ആലോചനയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കോളം ഫില്ല് ചെയ്യില്ലേ അതുപോലെ നിവിൻ എല്ലാം തുറന്ന് പറയും, ആ thank you mummy. അത് കഴിഞ്ഞ് ഒനിൽ, ഒനിൽ വൈരാഗ്യം വെച്ച് പറയേയില്ല. ആര്? ഒനിലാ. അപ്പൊ ബിന്നി, ബിന്നി ടാസ്ക് നന്നായിട്ട് കളിക്കും. അതിൻ്റെ കൂടെ ഷാനവാസ്, അനു, ആ രാതിലേ നൂറയോടും എൻ്റെ പെങ്ങളെ പോലെയാണ് ഞാൻ കരുതിയിരുന്നത്. എൻ്റെ പെങ്ങൾ അവൾ എന്നോട് എന്നോട് കാണിച്ചത് വേർതിരിവ്, എന്നോട് കാണിച്ചത് വേർതിരിവാണ്. അനീഷ് അവൻ എന്താ കാണിച്ചത്? ആര്യൻ, എല്ലാവരും എന്നോട് എന്താ കാണിക്കുന്നത്? വേർതിരിവ്. അത് കഴിഞ്ഞിട്ട് അമ്മ മലയാളം നിന്നോട് പറയാൻ പറഞ്ഞപ്പോൾ നീ എന്തായിരുന്നു വീട്ടിൽ വെച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്? ഞാൻ മലയാളം പറയുന്നത് ഇപ്പൊ അനുഭവിക്ക്. അത് കഴിഞ്ഞ് അനു, അയ്യോ, അത് കഴിഞ്ഞിട്ട് ആ അനു അനു എന്നെ യൂസ് ചെയ്യുകയാണ്. ഷാനവാസ് എന്നെ അവൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഷാനവാസാണ് ആ വീട്ടിലുള്ള എല്ലാവരെയും ഇപ്പൊ യൂസ് ചെയ്യണത് ഗെയിമിന് വേണ്ടി. എന്നെ അവൾ യൂസ് ചെയ്യുകയാണ് പല കാര്യങ്ങളിൽ. പിന്നെ ഒന്നര മാസം മുന്നേ ഉള്ള കാര്യം, ഞാൻ അവക്ക് വേണ്ടി കൺഫെഷൻ റൂമിൽ പോയി വഴക്കിട്ടു. എന്നിട്ട് അവൾ എന്ത് പറഞ്ഞു? അവസാനം നൂറയ്ക്ക് മതിയായി. നൂറ അവിടെ ജിസേൻ്റെ അമ്മ എടുത്തു പോയി. ആദ്യം ഇപ്പോഴും അത് കേട്ടോണ്ടിരിപ്പുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം, അടുത്ത വീഡിയോ ആയിട്ട് വരാം. എന്തായാലും എൻജോയ് ചെയ്യാം നിങ്ങൾ, നല്ല രസമുണ്ടായിരുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.